ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Kerala kitchen ചാനലിലോട്ട് സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നാരങ്ങയും ഈന്തപ്പഴവും ചേർന്നുള്ള അച്ചാറാണ്. നമുക്ക് റെസിപ്പിയിലോട്ട് കിടക്കാം. മീഡിയം സൈസുള്ള നന്നായി പഴുത്ത നാരങ്ങയാണ് ഇതിനായിട്ട് എടുത്തിട്ടുള്ളത്. അര കിലോ നാരങ്ങയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി തുടച്ച ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞ് ഉപ്പ് തിരുമ്മി രണ്ട് ദിവസം വെച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് അച്ചാറിടുന്നത്. രണ്ട് പിടിയോളം വെളുത്തുള്ളി നന്നാക്കിയത് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ കാന്താരി മുളകാണ് എടുത്തിട്ടുള്ളത്. കാന്താരി മുളക് മുറിക്കാതെ തന്നെ നമുക്ക് ചേർക്കാം. അച്ചാറിനായിട്ട് എണ്ണയാണ് എടുക്കുന്നത്. ഞാനിവിടെ പത്ത് പതിനഞ്ചോളം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം നന്നായിട്ട് കുരുവെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റി വയ്ക്കാം. ഈന്തപ്പഴത്തിൻ്റെ മധുരം നാരങ്ങയിലോട്ട് ഇറങ്ങുമ്പോൾ നാരങ്ങ അച്ചാറിന് വളരെ സ്വാദ് കൂടും. നിങ്ങൾ ഇതുവരെ ഇത് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്കൊരു ചീനച്ചട്ടി അടുപ്പത്തോട്ട് വെക്കാം. നന്നായി ചൂടാവണം. ചൂടായ ശേഷം അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള ചേരുവകൾ ഓരോന്നായി ചേർക്കാം. ആദ്യമേ തന്നെ ഒരു സ്പൂണോളം കടുക് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വന്ന ശേഷം അതിലോട്ട് ഒരു സ്പൂണോളം ഉലുവയും ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഫുള്ളിൽ വെച്ചിട്ട് വേണം കടുകും ഉലുവയും ചേർക്കാനായിട്ട്. ഇത് നന്നായി പൊട്ടി വരുന്നത് വരെ ഫ്ലെയിം ഫുള്ളിൽ തന്നെ വെക്കണം. ശേഷം നമുക്ക് ഫ്ലെയിം കുറയ്ക്കാം. അതിലോട്ട് നമുക്ക് ആദ്യമേ നന്നാക്കി വെച്ചിട്ടുള്ള വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി നന്നായി മൊരിഞ്ഞ് വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം, അടിയിൽ പിടിക്കാതെ. അതിലോട്ട് നമുക്ക് തയ്യാറാക്കി വെച്ചിട്ടുള്ള കാന്താരിമുളക്, കറിവേപ്പില, ഇഞ്ചി ഇതെല്ലാം ഓരോന്നായി ആഡ് ചെയ്ത് കൊടുക്കാം. കാന്താരിമുളക് ചേർക്കുമ്പോൾ എണ്ണ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിൽ വേണം വെക്കാനായിട്ട്. ഇത് നന്നായിട്ട് വാടി വരുന്നത് വരെ, ഇതിലെ വെള്ളത്തിൻ്റെ അംശമെല്ലാം വറ്റി വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് ഓരോ പൊടികളായിട്ട് ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കൊടുക്കുമ്പോൾ ഞാനിവിടെ തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഒരു സ്പൂണോളം മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ചാണ് നമ്മൾ ചേർക്കേണ്ടത്. ഇതിലോട്ട് എരിവുള്ള ഒന്നര സ്പൂണോളം മുളക് പൊടിയും ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട് എരിവിനായിട്ട്. കുറച്ച് ഉലുവാപ്പൊടി, അതും ആവശ്യത്തിന് മാത്രം, അധികമായാൽ നാരങ്ങയിൽ കയ്പ്പ് കൂടും. ഇതിലോട്ട് പൊടിക്കായമാണ് ചേർത്തിട്ടുള്ളത്.
കായംപൊടി ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്താണ് വെച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നമുക്ക് പൊടികളെല്ലാം നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായി മിക്സായ ശേഷം നമുക്കതിലോട്ട് ആദ്യമേ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫിൽ തന്നെ വെച്ചിട്ടാണ് ഈന്തപ്പഴം ആഡ് ചെയ്യുന്നത്. നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അതിലോട്ട് ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ടുള്ള നാരങ്ങ നമുക്ക് ചേർക്കാം. നാരങ്ങയും നന്നായിട്ട് ഇളക്കി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ നമുക്ക് സാവധാനം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. എപ്പോഴും നാരങ്ങ അച്ചാർ ഇടുമ്പോൾ നല്ല പഴുത്ത നാരങ്ങ നോക്കി സെലക്ട് ചെയ്തിടാൻ എപ്പോഴും ശ്രദ്ധിക്കണം. കാരണം പച്ച നാരങ്ങ അച്ചാറിട്ടാൽ കൂടുതൽ കയ്പുണ്ടാകും. അതുകൊണ്ട് പഴുത്ത നാരങ്ങ തന്നെ നോക്കി എടുക്കേണ്ടതാണ്. നാരങ്ങയും ഈന്തപ്പഴവും മസാലയും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചൊറുക്ക ആഡ് ചെയ്ത് കൊടുക്കാം. ചൊറുക്ക ആഡ് ചെയ്യുന്ന ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇനി നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത ശേഷം ഇത് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ ഇതിൽ ഉപ്പ് ചേർത്തിട്ടില്ല, കാരണം നാരങ്ങയിൽ ഓൾറെഡി നമ്മൾ ഉപ്പിട്ട് തിരുമ്മി വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് തിളച്ച ശേഷം നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അതിൽ ഉപ്പ് കുറവുണ്ടെങ്കിൽ ആ ടൈമിൽ നമുക്ക് ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നാരങ്ങയും ഈന്തപ്പഴവും ചേർന്ന അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഈ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും വീട്ടിൽ തയ്യാറാക്കി നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടെ സബ്സ്ക്രൈബും ചെയ്യാനും മറക്കല്ലേ.